ഇന്ന് ജനുവരി 7 ഞങ്ങളുടെ 19-ാമത്തെ വിവാഹ വാർഷികമാണ് കേട്ടോ. അപ്പോൾ 2007 ജനുവരി 7-ാം തീയതി ആയിരുന്നു ഞങ്ങളുടെ വിവാഹം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളും കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും ചേട്ടനും കൂടിയിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ള അമ്പലത്തേക്കൊന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ വാർഷിക ദിവസം ഇതുപോലെ അമ്പലത്തേക്ക് പോക്ക് പതിവുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഒരുപാട് അമ്പലങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചാനലിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ തിരുവാതിര ഉത്സവമൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈമാണല്ലോ, അതിൻ്റെയാണ് കേട്ടോ ഈ പന്തലും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ. അപ്പോൾ അങ്ങനെ ഉള്ളിലൊക്കെ കയറി പ്രാർത്ഥിച്ച് കഴിഞ്ഞ് നമ്മൾ ചുറ്റമ്പലത്തിന് പുറത്തേക്ക് ഇറങ്ങി ചുറ്റി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടുത്തെ അമ്പലത്തിന് തൊട്ട് താഴെ തന്നെ പാടമൊക്കെയാണ് കേട്ടോ, നല്ല കുളവും ഒക്കെയുണ്ട്. അപ്പോൾ അവിടെ എന്താ പറയുക, നല്ല ഭംഗിയിലാക്കിയിട്ടുണ്ട്. അവിടെ കുറേ കാടൊക്കെ പിടിച്ചിട്ടാണ് കിടന്നിരുന്നത്, അതൊക്കെ മാറ്റി ഇപ്പോൾ നല്ല വഴിയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ പാടത്തൊക്കെ നിറയെ പൂക്കളും പിന്നെ ഇരിക്കാനുള്ള എന്തൊക്കെയോ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഞങ്ങൾ ഇപ്പോൾ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നിയിട്ട് അപ്പോൾ അവിടെയൊക്കെ ഇറങ്ങിയിട്ട് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനായിട്ട് പറ്റിയ സമയമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചേട്ടനെ ഓട്ടമുണ്ട്, അപ്പോൾ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് അവിടേക്കൊന്നും ഇറങ്ങാൻ സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ കണ്ടിട്ട് കുറച്ച് നാളായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇറങ്ങി നിന്നിട്ട് അവിടെയൊക്കെ ഒന്ന് കണ്ടതാണ് കേട്ടോ. പോണ സമയത്ത് നമ്മുടെ അമ്പലത്തിൽ പായസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഇവിടുന്ന് ഇങ്ങനെ പായസം കഴിക്കാറുണ്ട്. അവിടെ പായസം ഉണ്ട് വെച്ചെങ്കിൽ ഞങ്ങൾ കഴിച്ചിട്ടാണ് കേട്ടോ പോകാറുള്ളത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങളുടെ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ചേട്ടന് ഓട്ടമുണ്ട്, അപ്പോൾ പോകണമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടനെ പെട്ടെന്ന് ചായ എടുത്ത് കൊടുത്തു. അപ്പോൾ ചേട്ടന് വേണ്ടിയിട്ട് പോസ്റ്റ് ഉണ്ടാക്കി. ഞാനൊരു കാപ്പിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കാലത്ത് അവർക്ക് അച്ഛനും അമ്മയ്ക്കും പിള്ളേർക്കും കൂടി കഴിക്കാനുള്ള ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ചൂടോടുകൂടി ദോശ ഉണ്ടാക്കി. ദോശയ്ക്ക് സാമ്പാറാണ് ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ ഞങ്ങൾ തക്കാളി ചട്നിയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കും കൂടി എടുക്കാമല്ലോ വെച്ചാൽ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും ഒക്കെ കൂടിയിട്ട് ഞാൻ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ കുടി കഴിഞ്ഞ് കുറച്ച് തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു മടി തോന്നിയിട്ടാണ് പുറത്ത് കഴുകാനായിട്ട്. അതുകൊണ്ട് ഇന്ന് വാഷിംഗ് മെഷീനിലാണ് തുണി കഴുകണത്. പിന്നെ ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉപ്പേരി വയ്ക്കാൻ നോക്കിയപ്പോൾ എല്ലാതും കുറച്ച് കുറച്ച് സാധനങ്ങളാണ് ഇരിക്കണത്. അപ്പോൾ എല്ലാതും കൂടിയിട്ടിട്ട് മിക്സഡ് വെജിറ്റബിൾ ആക്കിയിട്ട് ഇട്ടു കേട്ടോ. നമ്മൾ ബീട്രൂട്ടും ഉരുളൻകിഴങ്ങും ക്യാരറ്റും അതുപോലെ ഒരു ചെറിയൊരു കഷ്ണം പപ്പായൊക്കെ ഇരുന്നിരുന്നു. അതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് വേസ്റ്റ് ആവാണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഇട്ടേക്കുന്ന പാത്രം ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നല്ല കോംബോ ഓഫറിലാണ് വാങ്ങിയത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു ഗോതമ്പ് പായസം കൂടി വെക്കാമെന്ന് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഗുരുവായൂരിൽ പാൽപ്പായസം വാങ്ങിയിട്ട് വരാം, അപ്പോൾ കുറേ നാളായില്ല വാങ്ങിയിട്ട് എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ചേട്ടൻ കുറച്ച് നേരം വൈകി, 2 മണിയായപ്പോൾ കാണാണ്ടായപ്പോൾ ഞാനൊരു പഴമൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ ആൾ 3 മണിയായിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ അടുത്ത ഷോർട്ട് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ നമ്മുടെ വാർഷിക ദിവസത്തിൻ്റെ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. വന്ന പാടെ തന്നെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമ്മൾ കുന്നോളത്തേക്കൊന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചിലവ് ചെറുതായിട്ടൊന്ന് അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോണത്. അപ്പോൾ നമ്മുടെ വിവാഹ വാർഷികം എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. അങ്ങനെ വലിയ ആഘോഷമായിട്ടോ കേക്ക് മുറിക്കലോ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവാറില്ല കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് നമ്മൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചിട്ടുള്ളത്. കാരണം 10-ാമത്തെ വാർഷികവും പിന്നെ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം ആങ്ങളെ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവരൊരു കേക്ക് കൊടുന്നു. അങ്ങനെ കേക്ക് മുറിക്കുക എന്നുള്ളത് അങ്ങനെ വലിയ പ്രധാനമായിട്ടൊന്നും ഉണ്ടാവാറില്ല. ഞങ്ങൾ ചെറുതായിട്ട് ഇതേപോലെ വല്ലപ്പോഴും രാത്രി അങ്ങനെ പുറത്തേക്കൊക്കെ ഒന്ന് പോയി ഫുഡൊക്കെ കഴിക്കുക, അത് നമ്മളെ വീട്ടുകാരെയും നമ്മളെ കുട്ടികളും ഒക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു ആഘോഷം മാത്രമാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇന്ന് മെയിനായിട്ട് പോണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറേ നാളായിട്ടുണ്ട് ഒരു ആമമോതിരം വാങ്ങണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതിന്ന് എന്തായാലും വാങ്ങിയേ പറ്റുമെന്ന് ഞാൻ ഉറപ്പിച്ചിട്ട് ഇന്നങ്ങനെ വാങ്ങാനായിട്ട് പോയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അവസാനം കാണിക്കാൻ വാങ്ങിയിട്ടുള്ള മോതിരം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് ആ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ആഘോഷങ്ങളൊക്കെ ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് പുറത്ത് പോയി എന്തെങ്കിലുമൊക്കെ കഴിക്കുക അങ്ങനെയൊക്കെയാണ്. അപ്പോൾ 2-3 വാർഷിക വീഡിയോ ഒക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കുന്നില്ല കേട്ടോ, ഷോർട്സ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര തണവ് നോക്കുമ്പോൾ നമ്മളിത് ആ AC-യുടെ തൊട്ട് താഴെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര തണവായിട്ട് ഇരിക്കുകയാണ്. നമ്മൾ തണവെന്ന് പറയുന്നത് ഇപ്പോൾ ജലദോഷവും പനിയും ചുമയൊന്നും ആർക്കും വിട്ടുമാറിയിട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഷവർമ്മയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഞാനും ലച്ചുവിനും ഷവർമ്മ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകുട്ടൻ ആദ്യം ഷവർമ്മ മതിയെന്ന് പറഞ്ഞിട്ട് പിന്നെ അവൻ പറഞ്ഞു ബിരിയാണി കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അവന് ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഒരു ബിരിയാണി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അവനത് മുഴുവൻ കഴിക്കൊന്നുമില്ല. അപ്പോൾ അതിൽ നിന്ന് ലച്ചുവിനും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു ബിരിയാണി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദാ അവനെ ബിരിയാണി ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൊടുന്ന ഷവർമ്മയിൽ നിന്ന് അവന് കുറച്ച് കൊടുക്കുകയാണ്. കാരണം അവന് ഷവർമ്മയും ഇഷ്ടമാണ്. അപ്പോൾ രണ്ടും രണ്ടും മനസ്സായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ലച്ചു എന്തായാലും അത് ഫുള്ള് കഴിക്കില്ല. ശ്രീകുട്ടൻ ബിരിയാണി ഒറ്റയ്ക്ക് ഫുള്ളും കഴിക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരെണ്ണം തന്നെയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഓരോന്ന് വീതം വാങ്ങാന്ന് വെച്ചാൽ ഞങ്ങൾക്കും അത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ഷവർമ്മ കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ കുടുക്കയിലൊക്കെയാണ് കേട്ടോ അവന് ബിരിയാണി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം കണ്ടപ്പോൾ വലിയ ഒരു ഇഷ്ടം തോന്നിയില്ല, കാരണം മസാല ഒന്നും ഇല്ലാത്ത പോലെ തോന്നി. പക്ഷേ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല അടിപൊളി ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതാ മാംഗോ ജ്യൂസും അതുപോലെ തന്നെ തണ്ണിമത്തൻ്റെ ജ്യൂസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലൊരു ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെജ് ഒന്നും ഉണ്ടായിരുന്നില്ല. ചേട്ടൻ വെജ് മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ ചേട്ടനോട് ആര് ജ്യൂസ് കഴിച്ചോളാൻ പറഞ്ഞു. ചോദിച്ചപ്പോൾ എന്തോ ബർഗർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ വെജിൻ്റെ. അപ്പോൾ അത് ചേട്ടന് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആൾക്കൊന്നും കഴിക്കാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ നമ്മൾ പുറത്തേക്കൊക്കെ പോയപ്പോൾ ഇതേപോലെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചപ്പോൾ ആൾക്ക് ഇതേപോലെ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, പൊറോട്ടയും കടലക്കറി അങ്ങനെ എന്തൊക്കെയായിരുന്നു കിട്ടിയത്. പിന്നെ അതിനോട് ഭക്ഷണത്തിനോടൊന്നും അത്ര വലിയ താല്പര്യമുള്ള ആളൊന്നുമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ ശ്രീകുട്ടൻ്റെ ബാക്കി ഉണ്ടായിരുന്നല്ലോ അത് കുറച്ച് ലച്ചുവിനോട് ചോദിച്ചപ്പോൾ ലച്ചുവിന് തീരെ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ഞങ്ങൾ കഴിച്ചു. പിന്നെ വീട്ടിലേക്ക് പാഴ്സൽ ഷവർമ്മ വാങ്ങി പോന്നു, ഓരോ ഓറഞ്ച് വാങ്ങി. ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള രാമമോതിരം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പല സൈസും പല മോഡലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് കടയിലൊക്കെ കയറിയിട്ടാണ് നമുക്ക് കറക്റ്റ് പാകത്തിന് കിട്ടിയത് കേട്ടോ. അപ്പോൾ കല്ല് വെച്ചതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അതൊക്കെ നമ്മൾ നാളൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാനായിട്ടേ. അതൊക്കെ എടുത്തിട്ട് പിന്നെ വല്ല പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ടുള്ളത് മാത്രമാണ് എടുത്തത്. ഇനി ഇത് നമ്മൾ പൂജിച്ചിട്ടൊക്കെയാണ് ഇടുക കേട്ടോ. അപ്പോൾ ഇനി ഇതുകൊണ്ട് ഇനി എന്തെങ്കിലും സൗഭാഗ്യങ്ങൾ വരികയാണെങ്കിൽ നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ചോദ്യം ആൾക്ക് നല്ലതാണെന്ന് കേട്ടത് കൊണ്ട് എടുത്താണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.